ഹലോ കൂട്ടുകാരെ, welcome back to Kauthukam.
ഇന്ന് നമുക്ക് ഈജിപ്തിലെ പിരമിഡുകളെക്കുറിച്ച് നോക്കിയാലോ? പിരമിഡുകളുടെ കാലപ്പഴക്കം ആർക്കും കൃത്യമായി അറിയില്ല. ക്രിസ്തുവിന് ആയിരം വർഷം മുമ്പ് പോലും ഈ പിരമിഡുകൾ പഴയതും രഹസ്യങ്ങൾ നിറഞ്ഞതുമായിരുന്നു. പിരമിഡുകളെല്ലാം ശവക്കല്ലറകളാണെന്ന് ഏവർക്കും അറിയാമല്ലോ. പുരാതന ഈജിപ്തിലെ രാജാക്കന്മാർ വിശ്വസിക്കുന്നത് രാജ്യത്തിന്റെ ഭാവി തങ്ങളുടെ മൃതശരീരത്തിന്റെ സമഗ്രമായ സംരക്ഷണത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ്. അതിനായി അവരുടെ ശരീരം ഭൂമിക്കടിയിൽ കുഴിച്ചിടുകയും അവയ്ക്ക് മുകളിൽ കല്ലുകൾ വെച്ച് നിർമ്മിതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇവയാണ് പിരമിഡുകൾ. ചില പിരമിഡുകൾ ഒരു ലക്ഷം മനുഷ്യർ ഇരുപത് വർഷത്തോളം പണിചെയ്ത് നിർമ്മിച്ചവയാണ്. ഇതിനുപയോഗിക്കുന്ന ഓരോ കല്ലും ഏഴ് മീറ്ററോളം പൊക്കമുള്ളതും അഞ്ചര മീറ്ററോളം വീതിയുള്ളതുമാണ്. ചുണ്ണാമ്പ് കല്ലും ഗ്രാനൈറ്റുമാണ് പിരമിഡുകളുടെ നിർമ്മാണത്തിന് സാധാരണ ഉപയോഗിക്കുന്നത്. നൈൽ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ വള്ളത്തിലാണ് ഈ കല്ലുകൾ കൊണ്ടുവന്നിരുന്നത്. ഒരു പിരമിഡിന്റെ നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ ഏകദേശം അഞ്ച് ലക്ഷം തവണകളായിട്ടാണ് ബോട്ടുകളിൽ കൊണ്ടുവന്നിറക്കാറുള്ളത്. തീരത്തിറക്കുന്ന കല്ലുകൾ സ്ലെഡ്ജുകൾ വഴി പണിസ്ഥലത്തെത്തിക്കുന്നു. ഗ്രേറ്റ് പിരമിഡിൽ ഇരുപത്തിമൂന്ന് ലക്ഷം കല്ലുകളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പിരമിഡുകൾ പണിയുന്തോറും ഏണിപ്പടികൾ വഴിയാണ് കല്ലുകൾ മുകളിലേക്കെത്തിക്കുന്നത്. പിരമിഡിന്റെ മധ്യത്തിലുള്ള കല്ലുകൾ പരുപരുത്തതും ഏറ്റവും പുറമേയുള്ള കല്ലുകളുടെ ഉപരിതലം വളരെ മിനുസമുള്ളതുമാണ്. പിരമിഡുകൾക്കുള്ളിലേക്ക് കയറാനുള്ള വാതിലുകളുമുണ്ടാകുമതിന്.